വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമും ഉടൻ നാട്ടിലെത്തും. സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ടാണ് റഹീമിനെ നാട്ടിലേക്ക് അയച്ചത്. ചികിത്സയിലുള്ള മാതാവ് ഷമീനയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. അഫാന്റെ കസ്റ്റഡിക്കായി പോലീസ് 2 ദിവസത്തിനകം അപേക്ഷയും നൽകും. അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashin Diego, good morning. Ashin Diego, ഇന്നിപ്പോൾ അഫാന്റെ പിതാവ് നാട്ടിലെത്തുന്നുണ്ട്. ആ മനുഷ്യൻ എത്തുന്നത് തകർന്ന ഹൃദയവുമായിട്ട് തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇടപെട്ടാണ് അഫാനെ പിതാവിനെ റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ഇവിടെ വരുമ്പോൾ ഷമീം മാത്രമാണ് ഇപ്പോൾ ജീവനോടെയുള്ളത്. പിന്നെ ഈ അഫാനും വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെയാണ് അഫാന്റെ പിതാവ് നാട്ടിലേക്ക് എത്തുന്നതും. പക്ഷേ ഷമീം ജീവനോടെ ബാക്കി നിൽക്കുന്നു എന്നതാണ് അല്പമെങ്കിലും ആശ്വാസകരമായ കാര്യം. ഇന്ന് പോലീസ് ഷമീമിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. മൊഴി നൽകാവുന്ന ആരോഗ്യനിലയിലേക്ക് എത്തിയോ ഷമീം?
അരുൺ, ഈ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട ഇന്നൊരു നിർണായക ദിവസമാണ്. കാരണം ഇന്ന് ഈ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തും. കാരണം ഈ തിങ്കളാഴ്ച എന്താണ് നടന്നത് എന്നൊരു വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ഈ ചികിത്സയിൽ കഴിയുന്ന ഷെമി പോലീസിനോട് മൊഴി നൽകിയാൽ മാത്രമേ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊരു തീരുമാനത്തിലേക്ക് പോലീസിനും എത്താൻ കഴിയൂ. കാരണം നിലവിൽ ഇപ്പോൾ ഇതൊരു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുണ്ടായ ഒരു കൂട്ടക്കൊലപാതകം എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. പക്ഷേ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ, അതോ ഈ അഫാൻ പറയുന്നതിൽ മറ്റെന്തെങ്കിലും കൂടി കാര്യങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ ഷെമിയുടെ മൊഴി അതീവ നിർണായകമാണ്. പക്ഷേ ഈ ഷെമിയുടെ താടിയെല്ലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ദിവസം ഈ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും വ്യക്തതയില്ലാത്തതിനാൽ പോലീസ് അത് ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നില്ല. ഇന്ന് വീണ്ടും ഈ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരോഗ്യനില കൂടി കണക്കിലെടുത്ത ശേഷമാകും ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ താടിയെല്ല് പൊട്ടിയത് കൊണ്ട് തന്നെ അധിക നേരം ഷെമിക്ക് സംസാരിക്കാൻ കഴിയുന്നുമില്ല. ബന്ധുക്കൾക്ക് പോലും ഈ ഷെമി ചില നേരങ്ങളിൽ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ട് ഈ ഡോക്ടർമാരുടെ കൂടി സഹായത്തോടു കൂടിയാകും, അവരുടെ ഒരു ഈ അഭിപ്രായം കൂടി കണക്കിലെടുത്താകും ഈ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഈ അഫാന്റെ പിതാവ് ഷെമിയുടെ ഭർത്താവ് അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്ത് എത്തിച്ചേരും. ദമാമിൽ നിന്നാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. അദ്ദേഹത്തെ സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം അവിടുന്ന് അദ്ദേഹത്തിന് ഈ മരണ സംസ്കാര ചടങ്ങുകൾക്കൊന്നും എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ സാമൂഹിക പ്രവർത്തകരുടെ അടക്കം സഹായത്തോടു കൂടിയാണ് അദ്ദേഹം ദമാമിൽ നിന്ന് നാട്ടിലേക്ക് എത്തുന്നത്. തീർച്ചയായും തകർന്ന ഹൃദയത്തോടു കൂടിയാണ് അദ്ദേഹം എത്തുന്നത്. സന്തോഷത്തോടെ മക്കൾക്കും അതുപോലെ ഭാര്യയ്ക്കും വീട്ടിലേക്കുമുള്ള സാധനങ്ങളൊക്കെയായി വലിയ പ്രതീക്ഷയോടെ എത്തേണ്ട ഒരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ചങ്ക് തകർന്നായിരിക്കും നാട്ടിലേക്ക് എത്തുക.
ഓക്കെ അഷിൻ,
അദ്ദേഹത്തിന് ഒരു ആശ്വാസം ഈ ഭാര്യ ഇപ്പോഴും ഉണ്ട് തനിക്ക് എന്നുള്ളത് മാത്രമാണ്.
എപ്പോഴാണ് അഫാന്റെ പിതാവ് എത്തുക എയർപോർട്ടിൽ? സമയം ഉണ്ടോ? ഏത് ഫ്ലൈറ്റിലാണ് വരുന്നത്? എനിക്ക് ദമാമിൽ അദ്ദേഹം യാത്ര തിരിച്ചു കഴിഞ്ഞു അല്ലേ?
ഡോക്ടർ, തന്നെ 7:45-നാണ്, ഈ 7:30-ക്കാണ് ഈ ദമാം ഫ്ലൈറ്റ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുക. ഏതാണ്ട് 7:45-ഓടുകൂടി തന്നെ, 8 മണിയോടുകൂടി തന്നെ അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വിമാനം ഇവിടെ ലാൻഡ് ചെയ്യുകയും ചെയ്യും എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടുന്ന് നേരെ ഈ ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് തന്നെയാണ് പോകാൻ സാധ്യത എന്നുള്ളതാണ്. അവിടെയാണ് ഈ ഷെമി ചികിത്സയിലുള്ളത്. അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെ വെച്ച് ഒരു പക്ഷേ പോലീസും ഇദ്ദേഹത്തിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് ഈ അറസ്റ്റുകളാണ്. അതായത് ഇപ്പോൾ നിലവിൽ ഈ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ മാത്രമാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് അഫാന്റെ. മറ്റ് കേസുകളിൽ കൂടി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ അഫാന്റെ ഈ ആരോഗ്യനില ഹോസ്പിറ്റലിൽ നിന്ന് discharge ചെയ്യുന്നതനുസരിച്ച്
ഓക്കെ, വെഞ്ഞാറമൂട് പോലീസാണ് ഇനി ആ രണ്ട് അറസ്റ്റും രേഖപ്പെടുത്തേണ്ടത്. Thank you Ashin Diego. Ashin Diego ആണ് തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത തകർന്ന ഹൃദയവുമായിട്ടായിരിക്കുമല്ലേ ഈ റഹീം നാട്ടിലേക്ക് വരിക. 3 വർഷമായി റഹീം നാട്ടിൽ വരാൻ കഴിയാതെ അവിടെ കുടുങ്ങി നിൽക്കുകയാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് സാമ്പത്തിക പ്രശ്നത്തേക്കാൾ റഹീം അവിടെ നേരിട്ടത് ഒരു അവിടുത്തെ ഈ സ്പോൺസറുമായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്കമാണ് നാട്ടിൽ വരാതെ ഇരിക്കാനുള്ളൊരു കാരണം. ഇഖാമയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അത് ചെറിയ പ്രശ്നമുണ്ടാക്കിയിരുന്നു. നാട്ടിലോട്ട് വരാൻ കഴിയുന്നില്ല, അതായിരുന്നു പ്രശ്നം. നാട്ടിലോട്ട് പൈസയൊക്കെ അയച്ചു കൊടുക്കും. വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് വീട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ലോൺ തിരിച്ചടയ്ക്കാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹം തുടങ്ങിയ സ്പെയർ പാർട്സ് കട അവിടെ തകർന്നു പോകുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് പിന്നീട് ദമാമിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ടാണ് നിയമക്കുരുക്കിൽ നിന്ന് റഹീമിനെ മോചിപ്പിച്ചപ്പോൾ നാട്ടിലേക്ക് എത്തുന്നത്. വല്ലാത്ത തകർന്ന ഹൃദയവുമായിട്ടായിരിക്കും വരിക. ഒരുപക്ഷേ അഫാൻ ജീവിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു തിരിച്ചുവരവ് കുറച്ചുകൂടി നീണ്ടാലും സാധ്യമാകുമായിരുന്നു. നാട്ടിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി രണ്ട് മക്കളെയും ഭാര്യയും ഒക്കെ കാണാൻ വേണ്ടിയുള്ള വരവായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു തകർന്ന ഹൃദയത്തോടു കൂടി ഇപ്പോഴുള്ള വരവായി മാറിയിരിക്കുന്നത് വളരെ വേദനിപ്പിക്കുന്ന ഒരു വരവാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.